ഇന്ത്യ എ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞതിനു പിന്നാലെ റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും നീണ്ട അവധിയെടുക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ sreyasiyer. ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് സിലക്ടർമാരോടും indianteam മാനേജറിനോടും ശ്രേയസ് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാലങ്ങളായി താരത്തെ പിന്തുടരുന്ന പരുക്ക് തന്നെയാണ് ശ്രേയസ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ സീനിയർ ടീമിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഭാഗമായാണ് ശ്രേയസിനെ ഇന്ത്യ എ ടീമിന്റെ ക്യാപ്റ്റനാക്കിയത്. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിന് തൊട്ടു മുൻപ് ശ്രേയസ് ക്യാപ്റ്റൻ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ലക്നൌവിലെ ടീം ക്യാമ്പ് വിട്ട താരം മുംബൈയിലേക്കാണ് പോയത്. ഇതിന് പിന്നാലെ ശ്രേയസ് മുംബൈയിൽ പരിശീലിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. നടുവിന് വേദനയുള്ള കാര്യം ചീഫ് സിലക്ടർ അജിത് അഗാർക്കറെ ഉൾപ്പെടെ അറിയിച്ച ശേഷമാണ് ശ്രേയസ് ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. റെഡ് ബോൾ ക്രിക്കറ്റിലെ ദിവസങ്ങൾ നീണ്ട ജോലിഭാരം ഇനിയും താങ്ങാൻ ശരീരത്തിന് സാധിക്കില്ലെന്നും ശ്രേയസ് പരാതി പറഞ്ഞു. 5 ദിവസം നീണ്ട മത്സരങ്ങൾ കളിക്കാനുള്ള ഫിറ്റ്നസ് വീണ്ടെടുക്കും വരെ വിട്ടുനിൽക്കാനാണ് ശ്രേയസിന്റെ ഇപ്പോഴത്തെ തീരുമാനം. കഴിഞ്ഞ വർഷം രഞ്ജി ട്രോഫി മത്സരങ്ങളുടെ സമയത്തും ശ്രേയസ് ഫീൽഡിങ്ങിനിടെ ഗ്രൗണ്ടിൽ നിന്നും മാറി നിന്നിരുന്നു. ഇന്ത്യ എയിൽ അങ്ങനെ ഒരു നീക്കം നടത്താൻ താല്പര്യമില്ലെന്നാണ് അയ്യരുടെ നിലപാട്. ഇതോടെ വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും ശ്രേയസ് കളിക്കില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രഞ്ജി സീസണിനിടെ പരിക്ക് കാരണം ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ കളിക്കാൻ സാധിക്കില്ലെന്ന് ശ്രേയസ് മുംബൈ ടീമിനെ അറിയിച്ചിരുന്നു. എന്നാൽ താരത്തിന് പുതിയ പരിക്കുകളൊന്നുമില്ലെന്നും ഫിറ്റ് ആണെന്നുമുള്ള റിപ്പോർട്ടുകളായിരുന്നു ദേശീയ cricket അക്കാദമി നൽകിയിരുന്നത്. ഓസ്ട്രേലിയ എ ടീമിനെതിരായ ആദ്യ ടെസ്റ്റിൽ ശ്രേയസിന് തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. 2 ഇന്നിംഗ്സുകളുമായി 8, 13 റൺസുകളാണ് താരം നേടിയത്. ട്വന്റി ട്വന്റിയിൽ ഇംഗ്ലണ്ടിനെതിരായ പര്യടനത്തിലും ഏഷ്യ കപ്പ് ടീമിലേക്കും ശ്രേയസിനെ BCCI പരിഗണിച്ചിരുന്നില്ല. കഴിഞ്ഞ IPL-ൽ തകർത്തടിച്ച താരം പഞ്ചാബ് കിങ്സിനെ ഫൈനലിൽ വരെ എത്തിച്ചിരുന്നു. ഈ വർഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലാണ് ശ്രേയസ് ഇന്ത്യൻ ജേഴ്സിയിൽ ഒടുവിലായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രേയസിന്റെ അഭാവത്തിൽ യുവതാരം ധ്രുവ് ജുറേലാണ് ഇന്ത്യൻ എ ടീമിനെ ഇപ്പോൾ നയിക്കുന്നത്.